I am not the reason behind the divorce. ഞാനല്ല ഡിവോഴ്സിന് റീസൺ എന്ന് പറയുന്നത്.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാർവതി അരുൺ തമ്മിലുള്ള ഒരു ഡിവോഴ്സിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു നമ്മളതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുടുംബവിളക്കിലൂടെ സീരിയലിൽ മുന്നോട്ട് വന്ന ഒരു പെൺകുട്ടിയാണ് പാർവതി എന്ന് പറയുന്നത്. അതിൽ തന്നെ ക്യാമറമാനായ അരുണിന്റെ കൂടെയാണ് ഇവർ ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടുന്നതും കല്യാണം കഴിക്കുന്നതും പിന്നെ ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് അവരവരുടെ ഡിവോഴ്സിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരിങ്ങനെ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് ഒരുപാട് മീഡിയാസും കാര്യങ്ങളും ഒക്കെ അവരുടെ ഡിവോഴ്സിനെ വളച്ചൊടിച്ച് കാരണം വേറൊരു പെൺകുട്ടിയാണ് കാരണം എന്നുള്ള രീതിയിലൊക്കെ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ തമ്മിലൊക്കെ കൊടുത്തിട്ട് നമ്മൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് തന്നെ ഈ പാർവതി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മീഡിയാസിനോട് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ തമ്മിലായി ഇട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുതെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടെ ഇപ്പോൾ പാർവതി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഡിവോഴ്സ് നടന്നതിനെ കുറിച്ചിട്ട് പാർവതി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലും പാർവതി വ്യക്തമായ ഈ ഒരാളാണ് എന്റെ ഡിവോഴ്സിന് കാരണമെന്നോ അല്ലെങ്കിൽ എന്താ അതിന് വ്യക്തമായ ഒരു കാരണം പറയില്ല. പല കാര്യങ്ങളുണ്ട് ഡിവോഴ്സ് ആവാൻ, ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് ഡിവോഴ്സ് ആയത് എന്നാണ് അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഒരു പെൺകുട്ടീന്റെ പേര് വെച്ചിട്ട് സായി ലക്ഷ്മിന്റെ പേര് വെച്ചിട്ട് സായി ലക്ഷ്മിയാണ് പാർവതിയും അരുണും ഡിവോഴ്സ് ആവാൻ കാരണം എന്ന് പറഞ്ഞ് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ സായി ലക്ഷ്മിയും സാന്ത്വനം സീരിയലിലെ മിത്ര എന്ന ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ആ ഒരു സായി ലക്ഷ്മിയും അരുണും തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലാണ്. ഈ ഒരു റിലേഷൻഷിപ്പാണ് ഇവർ തമ്മിൽ ഡിവോഴ്സ് ആവാൻ എന്നും പറഞ്ഞ് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടിയായിട്ട് സായി ലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു. താൻ എല്ലാ ഡിവോഴ്സിന് കാരണം എന്നും അതുപോലെ തന്നെ താൻ അരുണിനെ പരിചയപ്പെടുന്ന സമയത്ത് അരുൺ സെപ്പറേറ്റഡ് ആയിരുന്നു എന്നുള്ളതുമാണ് പറയേണ്ടായിരുന്നത്. മേ ബി അവർ തമ്മിൽ ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം സായി ലക്ഷ്മി അരുണിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സാന്ത്വന ലൊക്കേഷനിൽ അരുണിനെ പരിചയപ്പെടുന്ന സമയത്ത് ഇങ്ങനെ ഒരു സെപ്പറേറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവരൊരു റിലേഷൻഷിപ്പിലായതെന്നും സായി ലക്ഷ്മി ഒരു വീഡിയോ ഇട്ട് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ട് ഇപ്പോൾ. സായി ലക്ഷ്മി കാരണമാണ് ഇവരുടെ ഡിവോഴ്സ്, കുടുംബ ബന്ധം തകർത്തു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വീഡിയോസ് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മറുപടിയായിട്ട് സായി ലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട് പേര് സായി ലക്ഷ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അരുണിന്റെ സെക്കൻഡ് മാരേജ് ആണ്, ഇനി വരുമ്പോൾ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്, അപ്പോൾ ഇങ്ങനെ ഒരു സെക്കൻഡ് മാരേജ് ആയിട്ടുള്ള ഒരാളിനെ വിവാഹം ചെയ്യണോ എന്നുള്ള രീതിയിൽ, ഈ ബന്ധം വേണോ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് സായി ലക്ഷ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, ആ സെക്കൻഡ് മാരേജ് ആയിട്ടുള്ള ഒരാളിനെ കല്യാണം കഴിക്കണോ എന്നുള്ളതൊക്കെ. കാരണം സായി ലക്ഷ്മി പറയുന്നുണ്ട് അരുണിന്റെ ക്യാരക്ടർ സ്വഭാവം ഭയങ്കര നല്ലൊരു സ്വഭാവമാണ്, പാവമാണെന്നുള്ളത്. അപ്പോൾ സായി ലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും സായി ലക്ഷ്മി ആ ഒരു അരുണിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതിൽ വേറൊരാൾ പോയി ഇങ്ങനെ ഒരു ബന്ധം വേണോ, സെക്കൻഡ് മാരേജ് ആയിട്ടുള്ള ഒരാളിനെ വേണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്.
ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണം, അവരെ കുറ്റം പറയാൻ പറ്റില്ല. സോ I think that ഇതുപോലൊരു വീഡിയോ ചെയ്യണം. ആ ഒരു സമയത്ത് പുറത്തുള്ള 2-3 പേര് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് he was separated, our separated ആയി എന്നുള്ള കാര്യം ഞാനിങ്ങനെ അറിയുന്നത്.
ഞാൻ അതുവരെ എനിക്കറിയില്ലായിരുന്നു പുള്ളി ആരാണെന്നോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആൻഡ് എന്നേക്കാൾ മുന്നേ പുറത്തുള്ളവർക്കറിയായിരുന്നു, ലൈക്ക് കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു he was separated, പുള്ളി സെപ്പറേറ്റഡ് ആയിട്ടുള്ള കാര്യം അവർക്ക് അറിയാമായിരുന്നു. ആൻഡ് ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്ന ആൾക്കാർക്കറിയാം ഞാൻ കാരണമാണോ പുള്ളിയുടെ ലൈഫിൽ ഡിവോഴ്സ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. സോ പറഞ്ഞു വന്നത്, I am not the reason behind the divorce. ഞാനല്ല ഡിവോഴ്സിന് റീസൺ എന്ന് പറയുന്നത്. അത് അവർ തമ്മിലുള്ള പേഴ്സണൽ, അവരുടെ ഫാമിലി, അവരുടെ ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പം അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ആൻഡ് എനിക്കിത് ജസ്റ്റ് ക്ലാരിഫൈ ചെയ്യണം എന്നെനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും എനിക്കൊരു ഫാമിലി ക്രാഷ് ചെയ്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. കാരണം ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആകുമ്പോഴുള്ള പെയിനും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ പപ്പയും അമ്മയും ഡിവോഴ്സ്ഡ് ആയിരുന്നു. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് അവർ ഡിവോഴ്സായി. സോ ഞാൻ അനുഭവിച്ച പെയിനും അമ്മ അനുഭവിച്ച പെയിനും പപ്പ അനുഭവിച്ച പെയിനും ഒക്കെ നന്നായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ് ഞാൻ. സോ അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അടുത്തൊരാളെ കൂടെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. ആൻഡ് ഞാൻ പുള്ളിയെടുത്ത് ഒരു കോണ്ടാക്ട് ഉണ്ടാവുന്ന സമയത്ത് he was depressed lot. And ഞാനിങ്ങനെ ചോദിച്ചു, എന്താണ് ഇഷ്യൂ, എന്താണ് പ്രശ്നം, ഈവൻ തുറന്നു പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയ്, ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ we can talk എന്നൊക്കെ പറഞ്ഞിട്ടാണ് we get into a contact. So that at the time we don't have any relationship. ഒരു റിലേഷൻഷിപ്പും ആ സമയത്തില്ലായിരുന്നു. And I am not the reason for his divorce. I am not the reason. അത് ഞാൻ എവിടെയോ വേണമെന്ന് പറയും. ആൻഡ് ഞങ്ങളെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർക്ക് അതറിയുകയും ചെയ്യാം. ഇതിപ്പോൾ ഒരാളുടെ ലൈഫ് എൻഡ് ചെയ്യുന്ന ഒരു സാധനമല്ല ഡിവോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിവോഴ്സായി പുള്ളിക്ക് ഒരു വേറൊരു ലൈഫ് വേണം, പുള്ളിക്ക് കൂടെ ഒരാൾ വേണം തോന്നിയാൽ അതിലൊരു തെറ്റും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം we just need to move on. Divorce എന്ന് പറയുന്നത് ഒരു ലൈഫിലൊരു എൻഡിങ് പോർഷനോ അല്ലെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ആയപ്പോൾ നമ്മുടെ ലൈഫ് ഇവിടെ തീർന്നു എന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. കാരണം അവിടെ നമ്മൾ മൂവ് ഓൺ ചെയ്യുകയാണ്. സോ അവിടെ ഒരു എൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഇപ്പം എത്രയോ പേര്, ഇപ്പം പുള്ളി മാത്രമല്ല, എത്രയോ പേര് ഡിവോഴ്സായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ പോയി മാരേജ് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ട്. സോ that അതിലൊന്നും ഒരു കുറ്റവും കാര്യങ്ങളും എനിക്ക് ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ തെറ്റും എനിക്ക് റോങ് ആയിട്ടൊന്നും തോന്നുന്നില്ല. എൻ്റെ അടുത്ത് എപ്പോഴെങ്കിലും ചോദിക്കും, ഈ ഇഷ്യൂസ് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് he was asking me every time that are you okay, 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 okay ആണോ അല്ലേ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും ബാഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ബോറായിട്ട് തോന്നുന്നുണ്ടോ, എന്തുണ്ടെങ്കിലും പറയണം, ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് എപ്പോഴും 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 ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കും. So he was a good person for me. ഞാൻ എടുത്ത ഈ ഡിസിഷൻ ഒരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. I took a good decision എന്ന് ഞാൻ പറയുള്ളൂ. He was a good person. He was a good person for me.